മോനെ, വണ്ടി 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 ഇരിക്കും. വിട്ടു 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 നോക്കണ്ട.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ രാത്രിത്തെ യാത്ര ഇതാ തുടരുക കേട്ടോ. നമ്മളിപ്പോൾ ഉള്ള നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ മണിമലയിൽ നിന്ന്, ഈ സ്ഥലത്തിന്റെ പേരെന്താ? എന്ത് പൊന്തമ്പുഴ അല്ലേ?
പൊന്തമ്പുഴ.
പൊന്തമ്പുഴ ഉള്ളത്. നമ്മുടെ വണ്ടി ഇതാ സൈഡാക്കിയിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഒരു മണി ആവാറായി. ഇത് കണ്ടോ, കാട് കണ്ടോ, പെരുങ്കാടാ. നമുക്ക് എന്താ പറയുക, സുമതി വളവ് എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു വളവ് ഇവിടെ ഉണ്ട് കേട്ടോ.
ശരിക്കും അത് സുമതി വളവ് ട്രിവാൻഡ്രാണ്, പക്ഷെ ഇവിടെ ഉണ്ട് ഒരു സുമതി വളവ്, അതും സെയിം അവസ്ഥയാണ്.
അതെ അതെ, ഇടയ്ക്ക് പ്രേതമൊക്കെ വരാറുണ്ടെന്നൊക്കെ പറഞ്ഞേ.
ഇവിടെ ചില ആൾക്കാരൊക്കെ പേടിച്ച് ആ
ഒരു വീഡിയോയിലുണ്ടല്ലേ, ഒരു വീഡിയോയിലുണ്ടല്ലേ ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയൊരു ആ
രൂപം ബേക്കിൽ കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മള് ഇതാ ഇവരാരും കേട്ടോ, ഞങ്ങൾ മാത്രം പോവാണ്.
അങ്ങനത്തെ. ഇത് ഇവിടുത്തെ നാട്ടുകാരാണ്, നമ്മളെ അടിപൊളി സപ്പോർട്ടായിരുന്നു, ഇവരൊക്കെ അടിപൊളി സപ്പോർട്ടായിരുന്നു.
കാരണം ഇവര് ഇവർ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ ഇതുവഴി പോകണ്ട, അവിടെ പ്രേതമുണ്ട് പ്രേതമുണ്ട് ഞങ്ങളോട് ഇങ്ങനെ കുറേ നേരം ഇവർ പറയുന്നു.
ഇവരെ
പക്ഷെ ഞങ്ങൾ ഇവരെ പ്രതികരിച്ച ഛേ എന്താണ് അധികരിച്ചാണ് ഞങ്ങൾ ഞങ്ങൾ ഇതുവഴി പോകുന്നത്.
ആ ആ ധിക്കരിച്ച് അപ്പോൾ നമുക്ക് എന്തായാലും പ്രേതത്തിനെ കാണാം അല്ലേ?
അതെ അതെ, ഒരു സെൽഫി ഒക്കെ ഞങ്ങൾക്ക് അയച്ചുതരാം.
ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഒന്നിച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. ഞങ്ങൾ ശവപ്പറമ്പിലൊക്കെ കടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പോകുമ്പോൾ എന്താ അവസ്ഥ നോക്കി നോക്കാം അല്ലേ?
ഇതൊരു വേറൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലേ?
ഇതാ ഇവിടെ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി, നമുക്ക് പോയേക്കാം.
അതെ. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ കാട്ടിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്നൊക്കെ ഉണ്ട്, അതിപ്പോൾ സൈഡ് എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല.
ഈ കാട് മൊത്തം വാന എന്തായാലും.
അതെ അതെ, വനാണേ, ഇതെന്താ പറഞ്ഞ വനാന്ന്
ഇവനേതാ? എന്റെ സുഹൃത്താണ്. ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയതാ.
ആ
കണ്ടോ.
മൂത്രമൊഴിക്കാൻ പറ്റുന്നുണ്ടോ? ഒന്ന് മൂത്രമൊഴിക്കാൻ നിർത്തിയാലോ?
അത് ഇവിടെ തന്നെ നിർത്താം. എന്നാൽ അത് കുറച്ച് മുമ്പ് നിർത്തിയാൽ പോരായിരുന്നോ? ബേക്കിൽ ആൾക്കാർ വരുന്നുണ്ട്, നമുക്ക് അവിടെ എവിടെയും പോയിട്ട് ഒഴിക്കാം, കുറച്ച് മറവിൽ ഒഴിക്കാം.
കിട്ടുന്നുണ്ട്.
എനിക്കും ഏറെക്കുറെ ഉണ്ട്. നമുക്ക് നേരെ നിന്ന്, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ
കേസ് മൂത്രമൊഴിക്കാൻ പറ്റുന്ന കേസ് കാടാണ്. എന്നാലും മൂത്രമൊഴിക്കുന്നതിനെന്തല്ലേ
ഇതൊക്കെ എന്താ മോനെ, ഇത് പകലാണെങ്കിലുണ്ടല്ലോ.
ഒരാൾക്കൊരു
അതെ അതെ, നോക്ക്
ഇത് സുമതി വളവ് എത്തിയിട്ടില്ല കേട്ടോ. സുമതി വളവ് ഒരു പ്രത്യേക ഫീല്. അത് എവിടെ വെച്ചാല് നമ്മള് ഇപ്പൊ പോണ സ്ഥലത്തിന്റെ അവിടുന്ന് കുറച്ചും കൂടെ അപ്പുറത്ത് പോകുമ്പോൾ വേറെ സ്ഥലമുണ്ട്.
കുറച്ചുകൂടെ. അതെ,
ആ സ്ഥലത്തിന്റെ അവിടുന്ന് ഇച്ചിരി കൂടെ പോകുമ്പോഴാണ് ഈ സ്ഥലമുള്ളത്. അപ്പൊ ഈ സ്ഥലത്തിന്റെ പേരാണ് ശരിക്കും സുമതി വളവ്.
സുമതി വളവ്,
പിന്നെ ട്രിവാൻഡ്രത്തുണ്ട് ഒറിജിനൽ സുമതി വളവ്.
അത് ഭയങ്കര ഡേഞ്ചർ സുമതി വളവ്.
അതെ അതെ, ഇവിടെ പ്രേതങ്ങളൊക്കെ ഉണ്ടാക്കിയതാ.
പക്ഷെ
ഇവിടെ പ്രേതങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടൊരു കഴിഞ്ഞ ദിവസം ഒരു വൈറലായിരുന്നു ഒരു പിക്ചർ.
ആ
ഫോട്ടോ എടുത്തപ്പോൾ ഒരു പ്രേതത്തിന്റെ ഫോട്ടോ ഇത് കണ്ടു രൂപം എന്നൊക്കെ.
എന്നിട്ട് ആ ചെക്കന് പനിയൊക്കെ പിടിച്ച് ഭയങ്കര അവസ്ഥയിലേക്കാണ്. എന്നിട്ട് കാട് കണ്ടോ,
അതെ, അപ്പോ
രണ്ട് സൈഡും രണ്ട് സൈഡും ഹെവി കാട്ടിൽ കൂടിയാണ് അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്.
അപ്പോളും പറഞ്ഞില്ലേ പോകണ്ട പോകണ്ട
പോരണ്ട പോരണ്ടാന്ന് പോരണ്ട പോരണ്ടാന്ന് ഈറനായ നദിയുടെ മാറിൽ ഈടർന്ന നീർക്കുമിളകളിൽ ഓടിയെത്തും ഓർമ്മകളിൽ ഓമലാളിൻ ഗദ്ഗതവും ടടരടരങ്
നദിയുടെ ഓമനെ
ആരോമലേ ഒന്നു ചിരിക്കൂരിക്കൽ കൂടി.
തരാരി തരാരി തരാരിരോ.
തന്നേ നമ്മളെ പാട്ട് പാടി പ്രേതത്തിനെ വരുത്തുവോ?
ആ എന്നാ മറ്റേ പാട്ടം വരാം. ആ
നിഴലായി ഒഴുകി വരും ഗാനങ്ങൾ തോറും
രാത്രിയിൽ
ഈ നിലരാവിൽ ഈ നിലരാവിൽ നിശീദിനി നിശീദിനി ഞാനൊരു വേസ്റ്റ് ഒക്കെ
ആ അതൊക്കെ പ്രേതം കൊണ്ടിടുന്നായിരിക്കും, പ്രേതം കൊണ്ടിടുന്നായിരിക്കും.
ആരാണ്? ഏ ആ വേദം കൊണ്ടിടുന്ന. പക്ഷെ ഇത് നമ്മളെ ഇത് പകല് വന്നാൽ വേറൊരു വൈബും പക്ഷെ നൈറ്റ് വേറൊരു വൈബ് അല്ലേ?
അതെ, മൊത്തത്തിലൊരു വൈബാ.
വേറൊരു വൈബാ.
രാത്രിയുടെ നിശയിൽ
നിശയുടെ രാത്രിയും ഞങ്ങളുടെ രാത്രിയും
സൈക്കിളും ചവിട്ടി മഴയുള്ള രാത്രിയിൽ തനിച്ചങ്ങ് യാത്രയായി ഞങ്ങൾ, തനിച്ചങ്ങ് യാത്രയായി.
ചങ്ങയാത്രയാ. നമുക്കിവിടെ ഇവിടെ ചവിട്ടാം
ഇവിടെയൊരു വളവിൽ സുമിതി സുമതിയുണ്ടല്ലോ,
വണ്ടി. ഇതാ സുമതി വളവ് കേട്ടോ ഗെയ്സ്. ഞങ്ങളിതാ സുമതി വളവിലെത്തിയിരിക്കുകയാണ്. എന്താണ് ഇവിടെ സംഭവിക്കുമ്പോൾ നമുക്കൊന്ന് നോക്കാം.
ഈ വളവിൽ സുമതിയുണ്ടല്ലോ.
എവിടെ പോകണ്ടേ സുമതിനെ പിടിക്കുമ്പോ? അയ്യോ വണ്ടി ഇവിടെ.
വണ്ടി പോണേ വണ്ടി പോണേ വണ്ടി വണ്ടി പോണേ വണ്ടി
ഗൈസ് അതാ വണ്ടി ഇവിടെ സൈഡാക്കി.
പോണേ വണ്ടി പോണേ.
എന്താണ് സംഭവിക്കുന്നത് അറിയാം. നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഫുള്ള് കാടാണേ കണ്ടോ, അടിപൊളി കാടാ കണ്ടോ. ഏയ് കൈയോടെ മൂത്രം ഒഴിക്കുന്നുണ്ട് കണ്ടോ. നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ അപ്പൊ നമ്മളിപ്പം ഇവിടെ ഈ റോഡിന്റെ നടുക്ക് തന്നെ ഇരിക്കട്ടോ. കുറേ നേരം ഇരിക്കുന്ന ആരൊന്നും കാണുന്നൊന്നുമില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യൂജൻ കാലത്ത് പ്രേതങ്ങളൊക്കെ ഉണ്ടോ? ഏ
ആ
ഇല്ലെന്തേ?
ആൾക്കാരുണ്ടാക്കുന്ന പ്രേത, ആൾക്കാരൊക്കെ ഒളിഞ്ഞിരുന്നിട്ട് എന്തെങ്കിലും ചെയ്യണ്ടാവും.
അതെ അതെ, എന്തെങ്കിലും ചെയ്യുന്ന അങ്ങനെ കണ്ട് പേടിക്കുന്നതാണ്. അല്ലാണ്ട് ഈ കാലത്ത് പ്രേതങ്ങളൊന്നുമില്ല.
ഓ
ഇപ്പൊ ഞങ്ങൾ തന്നെ ഇല്ല തന്ത ഇങ്ങോട്ട് വാ തന്തേ. ഇപ്പൊ നമ്മൾ തന്നെ ഈ ചില പള്ളികളൊക്കെ പോയി ഞങ്ങളെ സിമിത്തേരിയിലൊക്കെ പോയിട്ടാണ് ഞങ്ങൾ ടെൻ്റ് അടിച്ച് കിടക്കുക. ഏ ഇപ്പൊ നമുക്കൊരു സീനില്ല.
അതെ. പിന്നെ ഈ ഈ നാ ഈ സമയത്തൊക്കെ ഈ ഇരുപതാം നൂറ്റാണ്ടിലൊക്കെ എന്ത് പ്രേതരിക്കുന്നത് അല്ലേ?
പിന്നെ അതെ,
ഓരോ വിശ്വാസങ്ങളെ. പിന്നെ മനുഷ്യന്മാരാണ് ഈ പ്രേതങ്ങളായിട്ട് വരുന്നത്. അവരങ്ങനെ ഈ രാത്രി വന്നു കഴിഞ്ഞാൽ പൊന്നാര മക്കളെ, നല്ല മറ്റേ വാർക്കവാളിൻ്റെ ഇരുമ്പാണ് അങ്ങ് കേട്ടി തരുവേ ഉള്ള കാര്യം പറയാം.
ഞങ്ങൾ പേടിച്ചിട്ട് പറയുന്നല്ല കേട്ടോ.
ഇതൊന്നല്ല, ആ ഇതൊന്നല്ല വണ്ടിയിലുള്ള കേട്ടോ, പാചകം ചെയ്യാൻ മാത്രമല്ല.
ഇത്
ആ അപ്പൊ പിന്നെ എന്താ പറയാനുള്ള വെച്ചിട്ട് ഈ നട്ടപ്പാതിരേക്ക് ഒരു മണിക്ക് ഈ പാരാത്രി ഈ കാട്ടിൽ എന്താ പരിപാടി? ഞങ്ങൾ മൂത്രയ്ക്കാൻ നിർത്തിയാണ്, ഇനി ഞങ്ങൾ പോവാട്ടോ. എന്തായാലും ആൾക്കാർ പറഞ്ഞതിലെ പോകണ്ട, രാത്രി പോകുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞേ.
സേഫല്ല.
എന്തായാലും ഞങ്ങളൊന്ന് പോയി നോക്കിയതാ, എന്താ സംഭവിക്കാന്ന് അറിയണല്ലോ.
ഇപ്പൊ ഞങ്ങൾ ഇതാ കറക്റ്റ് ഒരു വലിയൊരു കാടിന് നടുവിൽ ഞങ്ങൾ റോട്ടിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് രാത്രിയിൽ സേഫ്റ്റിക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരും കുടുംബമായിട്ട് യാത്ര ചെയ്യുന്നവരൊക്കെ മെയിനായിട്ട് സേഫ്റ്റിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാം. ഈ ഒരു കത്തി എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല ഇന്നത്തെ കാലത്ത്. അപ്പോൾ ബാക്കിയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ട്. പെപ്പർ സ്പ്രേ ഒക്കെ പ്രധാനപ്പെട്ട സാധനങ്ങളാണ്. ഇപ്പോൾ ഒരു വാളും കൊണ്ട് വന്നാൽ പോലും ആ രണ്ടടി അടിച്ചാൽ കണ്ണിലൊക്കെ അടിച്ച് അവൻ്റെ സ്റ്റേഷൻ മൊത്തം പോകും. അപ്പോൾ നമുക്ക് സേഫ്റ്റിക്കുള്ള സാധനങ്ങൾ വണ്ടിയിൽ എപ്പോഴും കരുതണം.
അതെ
അപ്പം നമുക്ക് അത്യാവശ്യ സാധനങ്ങളെല്ലാം വണ്ടിയിൽ തന്നെ ഉണ്ട്. കാരണം വെച്ചാൽ ഏത് സ്ഥലങ്ങളിൽ ഞങ്ങൾ എന്താ പറയുക കാട്ടിലേക്കായിരിക്കും കടന്നിറങ്ങുക. അപ്പോൾ നമ്മുടെ ആരോഗ്യം നോക്കണ്ടേ നമ്മൾ.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ഈ യാത്ര ഒരു അനുഭവമായിരിക്കും. അപ്പോൾ നമുക്ക് ബാക്കി കുറച്ച് കാടും കൂടി ഉണ്ടല്ലേ.
ഇനിയുണ്ട്, ബാക്കിയുണ്ട്, ഇനി കിടക്കാണ്.
അപ്പോൾ മൂത്രയ്ക്ക് നിർത്തിയാണ്. കമോൺ. ഇപ്പോൾ ലൈറ്റിങ് ഏതാ നല്ലത്?
ഒന്ന് പിടിച്ചേ,
ഇതാണോ? ഇതാ
മറ്റേ ആ ഇതാണല്ലേ,
മറ്റേ ഓഫാക്കണോ?
മറ്റേ ഓഫാക്കിയോ?
നോക്കിയോ?
ആ ആ
ഏ
ആ മറ്റേത് ടോപ്പിൽ കിട്ടുന്നുണ്ട്,
ആ
ഇത് താഴെയും കിട്ടുന്നുണ്ട്.
ലോങ്ങിലൊക്കെ കിട്ടുന്നുണ്ട് കണ്ടോ. ഞങ്ങൾക്ക് വണ്ടിയിൽ വേറെ ലൈറ്റും ഉണ്ടേ.
കാട്ടിക്കൂടെ പോകുമ്പോ
ആ ഞങ്ങൾ ഇങ്ങനത്തെ ലൈറ്റ് ഇടും. ഇപ്പൊ എല്ലാ ലൈറ്റും ഓഫ് ചെയ്തേ തമ്പേ, എല്ലാ ലൈറ്റും ഓഫ് ചെയ്ത് അത് മാത്രം വെച്ചോട്ടെ. കണ്ടോ അതിന്റെ പവർ നോക്കിയേ, ആ ലോങ് അതിന്റെ ആ ഒറ്റ ലൈറ്റിന്റെ പവർ ഇട്ടത്. എന്താ മോനെ നോക്കിയേ, ഒറ്റ ലൈറ്റിന്റെ പവർ അത്. അതും കൂടെ ഓഫാക്കി എങ്ങനെ നോക്കിയോട്ടോ. കണ്ടോ ഇതിപ്പോ ആ ഇതും കൂടെ അല്ലേ ഇനി കണ്ടോ ഇപ്പൊ ഒന്നുമില്ല. ഇനി ഇതിന്റെ എന്തായാലും ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിട്ടോ. ഈ നൈറ്റ് ഒരു മണിക്ക് ഞങ്ങൾ ഇതാ ഈ കാട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തു. ഓഫാക്കല്ലേ മേലത്തെ, കാരണം അത് പവർ കൂടുതലാണ്. ചാർജ് അങ്ങോട്ട് നല്ലോണം നല്ല വല കളിക്കും.
അതെ, നല്ല വലിയ അത്
പിന്നെ ശരിക്കും കാട്ടിൻ്റെ ഉള്ളിൽ പോണ
നാട്ടിൽ പെട്ടിട്ട് പേടിച്ച് തോറി രാവിലെ ആവുമ്പോ മരിച്ചിട്ടുണ്ടോ?
അത് പൊളിക്കും കേട്ടോ. ഇത് ലാസ്റ്റ് പ്രേതത്തിനെ കളിയാക്കി കളിയാക്കി ലാസ്റ്റ് റിയൽ ആയിട്ട് അങ്ങ് വരും. പുലി വരുന്ന പുലി വരുന്ന പറഞ്ഞിട്ടേ അതേ അവസ്ഥ നിൽക്കട്ടോ നമ്മളത്.
അതെ
എന്റെ മോനെ. അപ്പൊ ഞങ്ങള് വലിയൊരു കയറ്റം കേട്ടോ. നമ്മള് ഞങ്ങൾ ആദ്യം രണ്ട് സ്റ്റേ ഒരു സ്ഥലത്ത് സ്റ്റേ അടിക്കാൻ വേണ്ടി നോക്കി, അപ്പൊ അവിടെ നടന്നില്ല. അപ്പൊ നമുക്ക് പോരാ, അവിടെ സ്പേസ് ഇല്ല ശരിക്കും. പിന്നെ കുറച്ച് സേഫ് ആ അവിടെ വണ്ടിയിട്ട് കിടക്കാനും ബുദ്ധിമുട്ടുള്ള ഏരിയ ആണേ.
അതെ, ഇനിയിപ്പോ ഒരു ആറ് ഏഴ് കിലോമീറ്റർ കാട്ടിക്കൂടെ സഞ്ചരിച്ചിട്ട് വേണം.
അതെ, ഏഴ് കിലോമീറ്ററും കൂടെ നമ്മൾ കാ അതെ നമ്മൾ ആ സ്ഥലത്ത് എത്താൻ വേണ്ടിയിട്ട്. ഓ ഇതിപ്പോ നല്ല ഹെവി
കയറ്റവും ഇറക്കവും കയറ്റവും ഒക്കെ ഉണ്ട്.
ഇറക്കവും കയറ്റും ഇറക്കവും കയറ്റും ഹെവി സ്ഥലത്താണ് നമ്മൾ ഇറക്കി വെക്കുന്നത്.
ഒരു മനുഷ്യനില്ല കേട്ടോ.
എൻ്റെ മോനെ. ആ അവിടെ ഉണ്ടല്ലോ ഏതോ വണ്ടിയാണോ അല്ലേ?
ഉം
അപ്പോൾ ബ്രേക്ക് ഡൗൺ ആയിക്കല്ലേ.
ഉം
അപ്പോൾ നമ്മൾ നല്ല അടിച്ചുപൊളിയായിട്ട് ഇങ്ങനെ പോവുകയാണേ. എന്താ സീൻ? എന്താ ഏ
ഏ
സീൻ?
എന്തോ ഒരു സീനുണ്ട്.
ഏ വണ്ടി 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 വണ്ടി
കച്ചറേന്റെ ടീമുകളാ.
മോനെ വണ്ടി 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 ഇരിക്കുന്നു വണ്ടി ഇരിക്കുന്നുണ്ട്. വണ്ടി വണ്ടി ഇരിക്കുന്നു എടുത്ത വണ്ടി ഇരിക്കും വണ്ടി ഇരിക്കുന്നുണ്ട്.
ഇവിടെ ഇവിടെ ആൾക്കാർ പറഞ്ഞിരുന്നു, ആൾക്കാർ പറഞ്ഞിരുന്നു ഇവിടെ കുറച്ച് സീനാണ്.
ഓ ഭാഗ്യം മോനെ, എന്താ മോനെ ഭാഗ്യം മോനെ. വേറെ വണ്ടി വന്നു കേട്ടോ. അതാ അവരതാ അവിടെ തന്നെ ഉണ്ട്. വേഗം വിട്ടോ വേഗം വിട്ടോ വേഗം വിട്ടോ വേഗം വിട്ടോ വേഗം വിട്ടോ. എന്താ ബേക്ക് വരുന്നുണ്ട് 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 വരുന്നുണ്ട്. തന്നെ പിടിച്ചോ പിടിച്ചോ, ഒന്നും നോക്കണ്ട ഒന്നും നോക്കണ്ട.
അഥവാ സാധനമാണെങ്കിൽ മറ്റേ പെപ്പർ സ്പ്രേ എടുത്തോട്ടോ.
അവിടെ ഞാൻ തുറന്നാ പിടിച്ചോ, ഒന്നും കൂടെ വിട്ടോ, ഒന്നും നോക്കണ്ട. ഗ്ലാസ് ഗ്ലാസ് കൂടി ഉണ്ട്. വിട്ടു വിട്ടു വിട്ടോ, നോക്കണ്ട.
തുറക്കണ്ട, ഗ്ലാസ് തുറക്കണ്ട കേട്ടോ.
ഇല്ല, ഗ്ലാസ് നോക്കണ്ട. മാറി മാറി മാറി, നോക്കണ്ട നോക്കണ്ട, വിട്ടോ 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 വിട്ടോ.
സ്പ്രേ എടുത്തിട്ട് നോക്ക്.
ഞാൻ
ഞാൻ സ്പ്രേ എടുത്ത് കണ്ണിലേക്ക് ഇട്ടിച്ചോട്ടോ.
അടിക്കും അടിക്കും അടിക്കും, ഉറപ്പായിട്ട് അടിക്കും.
ഏ
നിർത്തി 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 വരെ.
ഏ നിങ്ങളേ ഫോണ് വെക്കുന്നില്ല, സാധനം എടുക്കുക.
ആ
രണ്ട് സ്പ്രേ എടുത്തോ, ഞാൻ കൺട്രോൾ ചെയ്തോളാം സിറ്റുവേഷൻ.
അടിക്കും അടിക്കും അടിക്കാം, പിടിക്കില്ലേ?
ആ ഓക്കെ.
അപ്പം ഞങ്ങളിപ്പം ഇപ്പോഴും കാട്ടുകൂടിയാണ് യാത്ര ചെയ്യുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഞങ്ങൾ ചെയ്തൊരു ഒരു മേക്കിംഗ് വീഡിയോ ആണ്. അതെന്താന്ന് വെച്ചാൽ എല്ലാവർക്കും വേണ്ടി ഒരു അവയർനെസ് ആയിട്ടാണ് ഞങ്ങൾ അത് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ രാത്രികാല യാത്ര എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു വൈബാണ്. ചിലർ കാട്ടിലൂടെ സഞ്ചരിക്കും, പുറത്തു കൂടെ എവിടെ. ഇപ്പൊ നമ്മളിപ്പോ കേരളത്തിലായതുകൊണ്ടാണ് നമുക്ക് അധികം പ്രശ്നമൊന്നുമില്ലാത്തത്. ഇപ്പൊ ഞങ്ങളിപ്പം ഇപ്പം സമയം ഏകദേശം ഒന്നൊന്നര സമയമായി ഇപ്പോൾ ഞങ്ങൾ ഈ കാട്ടുകൂടെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരിക്കലും ഈ ഒരു പ്രശ്നം കേരളത്തിൽ ഉണ്ടാവത്തില്ലെന്നാണ് നമ്മളൊരു വിശ്വാസം. ഇതുവരെ നമുക്ക് അങ്ങനെ എഫക്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഈ പുറത്തു പോയി കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് ആൾക്കാർ ബിഹേവ് ചെയ്യാന്ന് പറയാൻ പറ്റില്ല. പിന്നെ പല ആൾക്കാർ എക്സ്പീരിയൻസ് നമ്മളോട് പറയാറുണ്ട്, വളരെ മോശമായിട്ടാണ് രാത്രി കാലങ്ങളിൽ യാത്ര എന്ന് പറയുന്നത്. അപ്പൊ ഞങ്ങളോട് പറയാറുണ്ട് ഏതെങ്കിലും ഒരു ഒരു അഞ്ചഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഏതെങ്കിലും പെട്രോൾ പമ്പിലോ അവിടെ എവിടെയെങ്കിലുമൊക്കെ സ്റ്റേ ചെയ്യണം, അല്ലെങ്കിൽ സേഫ് സേഫ് ആയിട്ടുള്ള ഏരിയ എവിടെ അവിടെ സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പം നമ്മളിപ്പം ഈ കാണുന്ന വ്യൂവേഴ്സിനോട് പറയാനുള്ളത്, രാത്രികാല യാത്ര ഒന്ന് സൂക്ഷിച്ചുള്ള യാത്രയാക്കുക.
പ്രത്യേകിച്ച് ഫാമിലിയായിട്ട് പോകുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, ഒറ്റയ്ക്ക് പോകുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കണം.
ആ അതെ, ശ്രദ്ധിക്കണം.
നമ്മുടെ ഒരു ആവേശം കാരണം രാത്രിയിൽ കാട്ടിക്കൂടെയൊക്കെ യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഒരു വൈബ് എന്ന് പറഞ്ഞാൽ ഒരു ഒടുക്കത്തെ വൈബാ, നല്ല രസമാണ്.
ഉം അതെ അതെ
കുറച്ച് മഴയും കൂടെ പെയ്യുകയാണെങ്കിൽ ഒന്നും പറയണ്ട, പൊളിയേക്കും.
അതെ
പക്ഷേ ഇങ്ങനെയുള്ള അവസരങ്ങൾ മുതലാക്കാൻ വേണ്ടിയിട്ട് ഓരോ ആൾക്കാർ കാത്തിരിപ്പുണ്ടാവും.
അതെ.
അപ്പോ രാത്രിയിൽ ഒറ്റയ്ക്കുള്ള യാത്ര ഒഴിവാക്കുക, അതുപോലെ ഫാമിലി ആയിട്ടുള്ള യാത്ര ഒഴിവാക്കുക.
അപ്പോൾ നമ്മളങ്ങനെ എരുമേലി എത്തിട്ടോ. രാത്രി സമയത്തുണ്ടോ രണ്ട് എട്ട് പി എം ആണ് കേട്ടോ. ഇതുണ്ടോ കുരാകുരുണ്ട്. ഞങ്ങൾ കാട്ടിക്കൂടെ സഞ്ചരിച്ച്, ആ സോറി എ എം ആണേ.
എ എം രണ്ട് എട്ട് എ എം.
അതായത് നട്ടപ്പാതിരായ പുലർച്ചെ.
അതെ, പുലർച്ചെ എ എമ്മിലാണ് ഇപ്പം ഞങ്ങൾ കളിക്കുന്നത്.
ആ അപ്പോൾ ഇവിടെ കടന്നു. നമ്മൾ ബെഡ്റൂമും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടു. സൈക്കിൾ അടിയിലുണ്ടേ. ബെഡ്റൂമും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടു. ഇനിയിപ്പോൾ കടന്നുറങ്ങാൻ പോവാണ്. ഒരൊറ്റ ഉറക്കം.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ള സ്ഥലം പറഞ്ഞോ?
എരുമേലി അയ്യപ്പൻ്റെ നാട്ടിലാട്ടോ.
എരുമേലി.
ഇവിടെ ഇതുണ്ട്, അമ്പലമൊക്കെ ഉണ്ടേ. അതൊക്കെ രാവിലെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും വരുന്നോളം വരെ എല്ലാവരോടും ബൈ ബൈ, ഗുഡ് നൈറ്റ്.